Hello guys, welcome back to my YouTube channel. ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. അതായത് നമ്മുടെ ചാനൽ, എൻ്റെ ചാനൽ 1K subscribers achieve ചെയ്തിരിക്കുകയാണ്. സോ അതിൻ്റെ ഒരു സ്പെഷ്യൽ വ്ളോഗാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സോ ഈ ഒരു അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ മാത്രം കഴിവുകൊണ്ടുണ്ടായതല്ല. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ ഫാമിലി, പിന്നെ എൻ്റെ കൊളീഗ്സ്, എൻ്റെ കൂടെ വർക്ക് ചെയ്തവർ, പണ്ട് വർക്ക് ചെയ്തിരുന്നവർ, അങ്ങനെ ഒരുപാട് പേരുടെ സപ്പോർട്ടുണ്ട്. ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ, അതായത് ഒരു വീഡിയോ പോലും ഇടാതെ തന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതായത് യൂട്യൂബ് ചാനൽ വളരട്ടെ എന്ന് വിചാരിച്ച്. അതിനുശേഷം വീഡിയോ കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളെപ്പോലുള്ള ഒരുപാട് വ്യൂവേഴ്സും എന്നെ സപ്പോർട്ട് ചെയ്തു. സോ അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു 1K സബ്സ്ക്രൈബേഴ്സിലേക്ക് ഇത് എത്തിയിരിക്കുന്നത്. സോ ഇത് മറ്റ് യൂട്യൂബേഴ്സിനൊക്കെ സംബന്ധിച്ചിടത്തോളം നോക്കുന്ന സമയത്ത് ഇതൊരു വലിയ അച്ചീവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, എന്നാലും ഒരു ചെറിയൊരു അച്ചീവ്മെൻറ്റാണ്. സോ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇതിന് എന്ത് കിട്ടി, നമുക്കിനി അത് കാണാം. സോ ഗൈസ്, ഈ ഒരു 1000 സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് കിട്ടിയ ഈ ഒരു പ്ലേ ബട്ടൺ, ആ പ്ലേ ബട്ടൺ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. സോ അൺബോക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു കത്തി എടുത്തിട്ടുണ്ട്. കത്തി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ബോക്സ് ആദ്യം പൊളിക്കണം. അതിനുശേഷം നമുക്ക് പ്ലേ ബട്ടൺ കാണാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബോക്സ് പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്ലേ ബട്ടൺ നമുക്ക് അൺബോക്സ് ചെയ്യാണ്. സോ 1 2 3, യെസ്. സോ അങ്ങനെ പ്ലേ ബട്ടൺ നമ്മൾ അൺബോക്സ് ചെയ്തു. ഇനി ഇത് ബോക്സിനകത്ത് നിന്ന് എടുത്ത് നോക്കാം. ഇതാണ് 1000 സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് കിട്ടിയ പ്ലേ ബട്ടൺ എന്ന് പറയുന്നത്. ഓക്കെ, സോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്ലേ ബട്ടൺ എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു പ്ലേ ബട്ടണാണ്.
എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു പ്ലേ ബട്ടണാണ്.
ഇതൊരിക്കലും യൂട്യൂബ് ഇങ്ങോട്ട് ഗിഫ്റ്റ് തരുന്നതല്ല. യൂട്യൂബ് തരുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു മെയിലാണ് തരുന്നത്. അതായത് കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞ ഒരു മെയിലാണ് അവർ തരുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് വാഴപ്പഴം വന്നിട്ട് ഇങ്ങനെ തുറക്കുന്നൊരു സിമ്പലും, ഇത്ര മാത്രമേ ഉള്ളൂ യൂട്യൂബ് തരുന്നുള്ളൂ. സോ നമുക്ക് ഇതൊന്നും പോരല്ലോ, നമ്മളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മളൊരു പ്ലേ ബട്ടൺ ഉണ്ടാക്കണമല്ലോ. അതിൻ്റെ ഫലമായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു പ്ലേ ബട്ടണാണിത്. സോ ഈ പ്ലേ ബട്ടൺ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വേണമെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ 1000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ഒരു പ്ലേ ബട്ടണൊക്കെ സ്വന്തം ഉണ്ടാക്കി നമ്മുടെ ചുമരിലൊക്കെ തൂക്കിയിടാം, അല്ലേ? ആക്ച്വലി നമുക്ക് യൂട്യൂബ് പ്ലേ ബട്ടൺ തരുന്നത് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലും അതേപോലെ തന്നെ 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലും ഒക്കെയാണ്. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിൽ സിൽവർ പ്ലേ ബട്ടണും 10 ലക്ഷത്തിൽ ഗോൾഡൻ പ്ലേ ബട്ടണുമാണ് ലഭിക്കുന്നത്. ഇത് ബ്രോൺസ് പ്ലേ ബട്ടണാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത എൻ്റെ സ്വന്തം പ്ലേ ബട്ടൺ.
YouTube play button തരുന്നില്ല എന്ന് വിചാരിച്ച് ആരും തന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. ചെറിയൊരു എമൗണ്ട് കയ്യിലുണ്ടെങ്കിൽ, നമ്മളെ കുറച്ച് സമയവും ബാക്കിയുണ്ടെങ്കിൽ, കുറച്ച് കഴിവും കൂടെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് പ്ലേ ബട്ടൺ നിർമ്മിക്കാൻ പറ്റും. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഈ ഒരു എന്താ പറയുക, 1K special video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു ബിഗ് thanks. പിന്നെ അതുപോലെ തന്നെ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വീണ്ടും വീണ്ടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ വീണ്ടും കൂടുതൽ ആൾക്കാരിലേക്ക് ഈ ഒരു ചാനൽ എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ, എല്ലാ കാര്യങ്ങളും പുതുതായി കാണുന്ന ആൾക്കാരൊക്കെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. So thank you for watching this video. It's me Shyam Viswas.